അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക ചുങ്കത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധക്കാർ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കോലം കത്തിച്ചു.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഡൊണാൾഡ് ട്രംപ് തുലയട്ടെ!
കേരള കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യയ്ക്കുമേൽ 50% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും ട്രംപിനെതിരെ പ്രതികരിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ട്രംപിന്റെ കോലവും കത്തിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം.വി. ശ്യാം ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം നടത്താനിടയായ സാഹചര്യത്തെക്കുറിച്ച് അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനോട് വിശദമായി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹത്തിന്റെ പല സമീപനങ്ങളും നയങ്ങളും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഇറക്കുമതി ചുങ്കം ആദ്യം 25 ശതമാനമായി വർദ്ധിപ്പിച്ചു. അതിനുശേഷം റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയാണ് എന്നുള്ള കാരണം കൊണ്ട്, ന്യായീകരിക്കുവാൻ കഴിയാത്തൊരു കാരണം ആരോപിച്ചുകൊണ്ട് ട്രംപ് ആ ഇറക്കുമതി ചുങ്കം 25 ശതമാനത്തിൽ നിന്നും 50 ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏത് രാജ്യത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കണമെന്നുള്ളത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമാണ്. അത് ഇന്ത്യയുടെ അവകാശമാണ്. ഇന്ത്യയിൽ നിന്നും എത്രയോ രാജ്യങ്ങൾ പരുത്തി അടക്കം, തേയിലയടക്കം, കാപ്പി അടക്കം, റബ്ബർ അടക്കം ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. അത് ഏതെല്ലാം രാജ്യങ്ങൾക്ക് നൽകണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യ മഹാരാജ്യമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം ജി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. Area secretary M Naseer, H Hakeem, Hari Kottarathil, Sabu Vasudev, Koshy Tharakan, Vijayan Pillai, K M Shamsukunju, K K Anilkumar, Sreelatha S Thampi, Hussain Kaleekkal, Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യത്തെ ജനങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള തെറ്റായ സാമ്പത്തിക നയസമീപനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കൂടിയാണ് ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അമേരിക്കയിൽ ഇറക്കുമതി ചെയ്തതിനെതിരായിട്ടുള്ള ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് നടപടിക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്താകമാനം ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടെന്നോണമാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഈ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഈ കടന്നാക്രമണത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Kayamkulam.